ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലർക്കും അറിയാത്ത നമ്മളുടെ നിത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്, പലർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കും അറിയുന്നവരും ഒക്കെ കണ്ടു നോക്കുക. എനിക്ക് അറിയാമെന്നുള്ളത് പോലെ എൻ്റെ തോട്ട് ഞാൻ നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും motivation ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കാണുന്നവരൊക്കെ നല്ലതാണെന്ന് തന്നെ പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റിയും സന്തോഷവും മനസ്സിൽ നിറയ്ക്കാനുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ടോപ്പിക് ഇടാനുള്ള കാരണം, എൻ്റെ അടുത്ത് ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്തുണ്ടായിട്ടും സങ്കടം, എനിക്ക് ഒരു സന്തോഷവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ എല്ലാം ഉണ്ട്, സന്തോഷിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും തന്നെ, എനിക്കും ആയിക്കോട്ടെ വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് motivation കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മനസ്സിൽ ഹാപ്പിനെസ്സും സന്തോഷവും നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് രണ്ട് കാര്യമാണ്. ഒരുപാട് പറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ മനസ്സിലൊന്നും നിൽക്കില്ല അല്ലേ. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പല പല കാര്യങ്ങൾ. അപ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാത്തവർ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങൾക്കും പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് എല്ലാ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളുടെ എന്താ പറയുക, ഭക്ഷണത്തിൽ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾ തന്നെ വന്നു കഴിഞ്ഞാൽ അവർ പറയും ഇത് പെർഫെക്റ്റായിട്ട് നടന്നുകൂടെ, പെർഫെക്റ്റ് ആയിക്കൂടെ എന്ന് ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി പേരുണ്ട് എല്ലാ കാര്യങ്ങൾക്കും പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് പ്രശ്നങ്ങൾ വന്നാൽ കൂടി തന്നെ പെർഫെക്റ്റായി പോകണം എന്ന് ചിന്തിക്കുന്നവരാണ് കേട്ടോ. എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ചിന്തിക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ചിലരുടെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അത് അവർ എന്താ പറയുക, അവർ ബാക്കിയുള്ളതിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല കേട്ടോ. എന്താണ് ബാക്കിയുള്ളവർ എന്ത് വിഷമിക്കുന്നു എന്നോ ഒന്നും അവർ ചിന്തിക്കില്ല. അവരുടെ ചിന്ത ഇതാണ്, എന്താണ് എല്ലാ ദിവസവും പെർഫെക്റ്റായിട്ട് പോകുന്നില്ല, അത് ഏത് കാര്യവും ആയിക്കോട്ടെ കേട്ടോ, അങ്ങനെ എന്ന് ചിന്തിക്കുന്നവരാണ് കേട്ടോ. ഈ പ്രശ്നം വരുമ്പോൾ ലൈഫിൽ ഈ പ്രശ്നം വരികയും അധികവും അഭിമുഖീകരിക്കാനും പ്രശ്നങ്ങളൊക്കെ മാറി മറിഞ്ഞ് വരുന്നുണ്ട് എന്ന് ചിന്തിക്കാനും നിങ്ങൾ പഠിക്കുക കേട്ടോ. ഇങ്ങനെ പെർഫെക്റ്റായിട്ട് പോകാതെ നമ്മളുടെ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ, ഭക്ഷണത്തിലായാലും അല്ലെങ്കിലും പ്രോബ്ലംസൊക്കെ വരുമ്പോൾ ഇത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ വരും. അപ്പോൾ അതിനെയൊക്കെ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെയാണ് ഈ വരുന്നതൊക്കെ നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിച്ചിട്ട് മുമ്പോട്ട് പോവുക.
കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ മനസ്സിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയും ഒരു സന്തോഷവും ഉണ്ടാവും. നമ്മളിങ്ങനെ പ്രശ്നം ഇങ്ങനെ നേരെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സഡൻലി എന്തെങ്കിലും ഒരു ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അത് എന്താണ് ഇങ്ങനെ വിചാരിക്കരുത്, പെർഫെക്റ്റായിട്ട് പോകണമെന്ന് വിചാരിക്കരുത്. എങ്ങനെ നമ്മൾ ജീവിത ജീവിതമല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്ങനെ പോയാലും അതിനൊക്കെ ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ അതിനെയൊക്കെ തരണം ചെയ്ത് പോകാനായിട്ട് നമ്മളുടെ മനസ്സ്, മൈൻഡ് സെറ്റ് തന്നെയാണ്. ഞാൻ പല വീടുകളിലും പറഞ്ഞിട്ട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ മൈൻഡ് സെറ്റ് തന്നെയാണ് നമ്മളെല്ലാവരും എല്ലാം ക്രമീകരിക്കുന്നത് കേട്ടോ. നമ്മൾ തന്നെയാണ് എല്ലാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അങ്ങനെ ഒരു കാര്യം പെർഫെക്റ്റ് ആണെന്നുള്ളത് എപ്പോഴും വിചാരിക്കരുത്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ നന്മയ്ക്കാണെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ മനസ്സിനെ ഒരു എന്താ പറയുക, അങ്ങനെ മനസ്സ് തിരിച്ചു കൊണ്ടുപോവുക. എല്ലാം നമ്മളുടെ നന്മയ്ക്കായിരുന്നു പറഞ്ഞിട്ട് മനസ്സിനാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് എനർജിയും സന്തോഷവും ഉണ്ടാവും കേട്ടോ. അതൊക്കെ അനുഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് വരും അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ. അല്ലാതെ ഇത് തന്നെ വന്നല്ലോ പറഞ്ഞിട്ട് മുകളിലോട്ട് നോക്കി നമ്മൾ കിടന്നു കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മളങ്ങനെ കിടക്കാം, അതിൽ നിന്നൊക്കെ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് രണ്ട് മൂന്ന് കാര്യം രണ്ട് കാര്യങ്ങളാണ് കേട്ടോ ഇത്. നിങ്ങളൊരു മൈൻഡ് സെറ്റിൽ വെക്കുക. ഒരുപാടിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. പിന്നെ ഞാൻ പറയുന്നത്, നമ്മളുടെ life എങ്ങനെയാണോ അതുപോലെ തന്നെ adjust ചെയ്ത് പോവാ ചെയ്യാനായിട്ട്, adjust ചെയ്ത് ജീവിച്ച് പോകാനോ അല്ലെങ്കിൽ അതുപോലെ adjust ചെയ്യാനോ പഠിക്കുക കേട്ടോ. നമ്മളുടെ life എങ്ങനെയാണോ അതുപോലെ adjust ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. അത് മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്ലാ adjust ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലെക്സി ഫ്ലെക്സിബിൾ ആക്കുക, അതിനൊരു വഴിത്തിരിവാക്കി വിടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തകൾ അതിൽ തന്നെ ആകാതെ ഒരു adjust ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ പഠിക്കുക. നമ്മൾ തന്നെയാണ് നമ്മൾ നമ്മൾ തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നത് കേട്ടോ. നമ്മളുടെ മൈൻഡ് സെറ്റാണ് നമ്മളെല്ലാം തീരു തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നതോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റിൽ കൂടുതലായി. ഞാനിനി ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഇതായി പോവും. നമ്മളുടെ ഒരു കാറ് ഞാൻ പറയാം, നമ്മളുടെ ഒരു കാറ് നടു റോഡിൽ പോയി നിന്ന് കഴിഞ്ഞിട്ട് അതിനെ അങ്ങോട്ട് തിരിക്കണോ അല്ലെങ്കിൽ വണ്ടികളിൽ മുട്ടാതെ പോകണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? നമ്മളാണ്, കാറല്ല അല്ലേ. കാറ് നമ്മൾ സം എന്താ പറയുക, ഒരു ഒരു കവറേജാണ്. അപ്പോൾ ആ കാറിനുള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെയാണ് എങ്ങോട്ട് ഓടിക്കണം, എന്ത് ചെയ്യണം, ആക്സിഡൻറ്റ് ഉണ്ടാകാതെ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ആറ് മിനിറ്റായി. ശരി, ഓക്കെ, ബൈ ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ടോപ്പിക്കാണോ എന്നൊക്കെ പറയുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. Okay, bye, tata.